അങ്കമാലിയിലെ കുർബാന തർക്കത്തിൽ സെയിന്റ് മേരീസ് ബസലിക്ക അഡ്മിനിസ്ട്രേറ്റർക്ക് പോലീസ് സംരക്ഷണം നൽകാൻ ഉത്തരവ്. ഫാദർ തരിയൻ ഞാളിയത്തിന് സംരക്ഷണം നൽകാനാണ് ഹൈക്കോടതിയുടെ ഉത്തരവ്. വിമത വിഭാഗത്തിന്റെ പ്രതിഷേധം മൂലം ഫാദർ തരിയൻ ഞാളിയത്തിന് കുർബാന അർപ്പിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ആജ്ഞ വിവരങ്ങൾ പങ്കുവെക്കും. ആജ്ഞ, എന്താണ് ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് സംരക്ഷണ ഉത്തരവിൽ പറയുന്നത്?
രഞ്ജിത്ത്, നമുക്കറിയാം ഈ എറണാകുളം അങ്കമാലിയിലെ കുർബാന തർക്കം കാരണം സെന്റ് മേരീസ് ബസലിക്ക കുറച്ചു നാളുകളായി അടഞ്ഞു കിടക്കുകയാണ്. അതേ തുടർന്നാണ് മുൻ അഡ്മിനിസ്ട്രേറ്റർ ഫാദർ വർഗീസ് മണവാളിനെ ചുമതലയിൽ നിന്ന് നീക്കം ചെയ്ത ശേഷം പുതിയ അഡ്മിനിസ്ട്രേറ്റർ ഫാദർ തരിയൻ ഞാളിയത്തിന് ചുമതല നൽകിയിരുന്നത്. പക്ഷേ ഈ തരിയൻ ഞാളിയത്തിന് ചുമതല ഏറ്റെടുത്തതിന് ശേഷം ഇതുവരെ കുർബാന അർപ്പിക്കാൻ കഴിഞ്ഞില്ല. അത് വിമത വിഭാഗത്തിന്റെ പ്രതിഷേധം മൂലമാണ് ഇതുവരെ കുർബാന അർപ്പിക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടായത്. മാത്രമല്ല, മുൻ അഡ്മിനിസ്ട്രേറ്റർ ഫാദർ വർഗീസ് മണവാളൻ ചുമതലയിൽ നിന്ന് മാറ്റിയിട്ട് പോലും അതിൽ നിന്ന് ഒഴിയാനും തയ്യാറായിട്ടില്ല. ബിഷപ്പിന്റെ ഉത്തരവ് ലംഘിച്ച് ഇപ്പോഴും ഫാദർ വർഗീസ് മണവാളൻ ബസലിക്കയെ തുടരുന്ന സാഹചര്യവുമുണ്ട്. ഏതായാലും ബസലിക്ക ഇതുവരെ തുറന്നിട്ടില്ല. പക്ഷേ കുർബാന തർക്കം കാരണം ഇപ്പോഴും ഇത് പള്ളി അടഞ്ഞു കിടക്കുന്ന സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ഫാദർ തരിയൻ ഞാളിയത്തിന് കുർബാന അർപ്പിക്കാൻ പോലീസ് സംരക്ഷണം നൽകാനാണ് ഹൈക്കോടതി ഉത്തരവ്. ഇത് ഈ വിമത വിഭാഗത്തിന്റെ പ്രൊട്ടസ്റ്റ് രൂക്ഷമായതിനെ തുടർന്നാണ് കുർബാന അർപ്പിക്കാൻ ഇതുവരെ ഫാദർ തരിയൻ ഞാളിയത്തിന് കഴിഞ്ഞിരുന്നില്ല. ആ ഒരു സാഹചര്യത്തിലാണ് ഹൈക്കോടതിയെ സമീപിക്കുകയും പോലീസ് സംരക്ഷണം ആവശ്യപ്പെടുകയും ചെയ്തു. ആ സാഹചര്യത്തിലാണ് ഹൈക്കോടതി ഫാദർ തരിയൻ ഞാളിയത്തിന് സംരക്ഷണം നൽകാൻ ഉത്തരവ് ഇട്ടിരിക്കുന്നത്. രഞ്ജിത്ത്.
ശരി.